ഓൾ അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? നമ്മളും കുഴപ്പമില്ല, സുഖമായിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഒരു ചെറിയൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മളെ സലു കിച്ചൺ വളപുരം, അതുപോലെ ജെസ്സി മിക്സർ വ്ളോഗ് പറഞ്ഞിട്ട് രണ്ട് യൂട്യൂബേഴ്സ് ഇല്ലേ, നമ്മളെ ഇത്താത്തമാരാണ്. അപ്പോൾ അവർ വരുന്നുണ്ട്. അപ്പോൾ അവർ വരുന്നതായിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടാൽ നല്ല നല്ല കമൻറ്റുകളും ലൈക്ക് അടിക്കുക കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ഞാൻ പോരെ വെയിറ്റ് ചെയ്തുകൊണ്ട് കേട്ടോ. എന്റെ എല്ലാ ജോലികളും കഴിഞ്ഞ് ഞാൻ നെയ്ച്ചോറും ചിക്കൻ കറിയും ഉണ്ടാക്കിയിട്ടുള്ളത്. ബിരിയാണി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ചിക്കൻ കറി നെയ്ച്ചോറും കൂടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഓരോ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഫുഡ് ഉണ്ടാക്കിയത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ചിക്കൻ കറി ഈ കുക്കറിലായിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കറി ഇതിലായിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. പിന്നെ നെയ്ച്ചോറ് ഇപ്പം ആയിട്ടുള്ളൂ കേട്ടോ, കുറച്ച് നേരമായിട്ടുള്ളൂ ആയിട്ട്. എന്താ അതിന് ശേഷം ഞാൻ കുളിക്കാൻ പോയത്. അപ്പോൾ നെയ്ച്ചോറ് കാണിച്ചു തരാം. അപ്പം അങ്ങനെ നെയ്ച്ചോറും ആയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഇതൊന്ന് ഇളക്കി കൊടുക്കട്ടെ. ഞാൻ ചോറ് തമ്മിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ കുറച്ച് ലെമൺ ജ്യൂസ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ചോറ് നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ലെമൺ ജ്യൂസ് ഒഴിച്ചാൽ ചോറ് തമ്മിൽ ഒട്ടി പിടിക്കൂല. കറക്റ്റ് വേവാണ് കേട്ടോ, കറക്റ്റ് വേവാണ്. അപ്പോൾ ഇത് അടച്ച് വെക്കട്ടെ, അല്ലെങ്കിൽ ചൂടാറും. അപ്പോൾ ഇനി നമുക്ക് ഒരു വന്നിട്ട് കാണാം കേട്ടോ. പിന്നെ കുട്ടികൾ അവിടെ ഉണ്ട്, റൂമിലുണ്ട്. അവർ ഫോണിൽ ഗെയിം കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒരു വന്നിട്ട് കാണാം കേട്ടോ. ഏ ഓക്കെ. അപ്പോൾ എല്ലാവരോടും ഞാൻ പറയുകയാണ്, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ യൂട്യൂബ് ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാട്ടോ വീണ്ടും വീണ്ടും ഇങ്ങനെ പറയണത്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ ഉള്ളത്. ഓക്കെ, അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ ഓരോ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ജെസിതാത്താക്ക് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജെസിതാത്ത ബസ്സിലാണെന്നാണ് പറഞ്ഞത്. ഇനി സലു താത്താവും കൂടെ വിളിച്ച് നോക്കിയിട്ട് നോക്കട്ടെ. അപ്പോൾ ഞാൻ ഒത്തിരി സന്തോഷമാണ് ഗൈസ്, രണ്ടാളും ഇവിടേക്ക് വരിക എന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷമാണ്. പിന്നെ ഇനി ഒരു വന്നിട്ട് കാണാം കേട്ടോ. ഓക്കെ മുത്തുമണികളെ, നമ്മളെ ജെസിത്താത്ത മക്കരപ്പറമ്പ് എത്തിയിട്ടുണ്ട് കേട്ടോ. മക്കരപ്പറമ്പ് എത്തിയിട്ടുണ്ട്. അവിടുന്ന് തടത്തിൽ കൊണ്ടേക്ക് വൺ ഓട്ടോറിക്ഷ കിട്ടിയിട്ടുണ്ട്. പോണ ഓട്ടോറിക്ഷ ആകുമ്പോൾ പത്ത് രൂപ കൊടുത്താൽ മതി. അപ്പോൾ ഞാനിനി ഇവിടെ വൈക്ക പോയി നിൽക്കട്ടെ, കാരണം അവർക്ക് വയ്യ അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ ഇനി തടത്തിൽ കൊണ്ടിരിക്കാന്ന് പറഞ്ഞാൽ ഇവിടെ മുന്നിൽ തന്നെ വണ്ടി നിർത്തും. അപ്പോൾ സലുതാത്ത വരുന്നേ ഉള്ളൂ കേട്ടോ, അവിടുന്ന് പുറപ്പെട്ടിട്ടുള്ളൂ. അപ്പോൾ ആദ്യം ജെസിത്താത്ത വരുന്നുണ്ട്. അപ്പോൾ ഞാനിനി അവിടെ പോയി നിൽക്കട്ടെ കേട്ടോ. ആദ്യമായിട്ടാണ് കേട്ടോ ജെസിത്താത്ത നമ്മളെ വീട്ടിലോട്ട് വരുന്നത്. അപ്പം ഞാനിനി ഇവിടെ വൈക്ക ഇവിടെ കണ്ടോ ആ റോഡിന്റെ അവിടെ പോയി നിൽക്കട്ടെ കേട്ടോ. ഇവിടുന്ന് ഒരു ഏഴ് കിലോ ഏഴോ അഞ്ചോ കിലോ ആറോ കിലോമീറ്റർ ഉള്ളൂ. ഞാനിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ജെസിത്താത്തനെ വെയിറ്റ് ചെയ്യണം. ജെസിത്താത്ത വന്നു കേട്ടോ. ജെസിത്താത്ത വന്നുക്കണു. ജെസിത്താത്ത അതാ ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. എന്താ നമ്മളെ ജെസ്സി മുത്തുമണി വന്നിട്ടോ. പാവം, വരി വരി, കൊയങ്ങിക്കണോ. അപ്പൊ ദാ വന്നു. സലു എനിക്ക് വിളിച്ചിനോ, ഞാൻ വരുന്നുണ്ട് പറഞ്ഞു എന്നോട്. അപ്പൊ ദാ ആ ഏ അതാ തലക്കത്തെ. അപ്പൊ പാവം ഞാൻ വെള്ളം എന്തെങ്കിലും കൊടുക്കട്ടെ കേട്ടോ, പാവം കൊയങ്ങിയിട്ടുണ്ട്. ഏ നമ്മളെ ജെസിത്താത്ത നാരങ്ങള്ളം കുടിക്കാണ്, പാവം കൊയങ്ങിയിട്ടുണ്ട്. വരുമ്പോ ഇയമ്മക്ക് ഓറഞ്ചൊക്കെ കൊണ്ടുവന്നു കേട്ടോ. ഏ അപ്പൊ സലുതാത്ത കുറച്ച് കഴിഞ്ഞിട്ട് വരൂലേ, അപ്പത്തിന് എത്തും. അപ്പൊ ഗൈസ് ഞാന് ജെസിതാത്ത അവിടെ ഉണ്ട് കേട്ടോ. ഞാനിനി ചോറൊക്കെ വിളമ്പട്ടെ കേട്ടോ. സലുതാത്ത വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളോട് ഫുഡ് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ജെസ്സിയും കൂടെ ഫുഡ് കഴിക്കാണ്. സലുതാത്തക്ക് കല്യാണമൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ നമ്മൾ കഴിക്കുകയാണ്. പിന്നെ അവിടുന്ന് വരുമ്പോഴത്തേന് വിശക്കുമല്ലോ സലുവിന്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഫുഡ് കൊടുക്കാം അങ്ങനെ അങ്ങനെ വിചാരിച്ചിട്ടോ. ഞങ്ങളോട് വിശന്നിരിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ ചോറ് കഴിക്കാതിരിക്കുകയാണ്. ഞാൻ നെയ്ച്ചോറും ഞാൻ നേരത്തെ കാണിച്ചിരുന്നില്ലേ, ഞാൻ കറി വിളമ്പട്ടെ കേട്ടോ. കറി വിളമ്പാണ്. ചോറൊക്കെ വിളമ്പിയിട്ടുണ്ട് കേട്ടോ. ചോറ് വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ ജസിത്താത്ത ദാ ചോറ് കഴിക്കാൻ വേണ്ടി ഇരിക്കട്ടോ, ഞാൻ ഇരിക്കാം. അപ്പോൾ സലുമുത്തുമണി ഇപ്പോൾ വരും, കുറച്ച് കഴിഞ്ഞാൽ വരും. നമ്മൾ നേരെ ഇനി കോട്ടക്കുന്ന് പോവാട്ടോ.
എനിക്ക് ഇത്ര ചോറ് വേണ്ട.
അപ്പോൾ ഗൈസ് നമ്മൾ ചോറ് തിന്നാട്ടോ, ചോറ് കഴിക്കണതാ. തൈരൊക്കെ എടുത്തോളൂ കേട്ടോ. അപ്പോൾ ജസിത്താത്ത അവിടെ ഉണ്ട്, ലൈവ് എടുത്തോണ്ട് നിൽക്കാട്ടോ. അതാ ലൈവ് എടുത്തോണ്ട് നിൽക്കാണ്. നമ്മൾ ഇവിടെ പോവാണ്, കോട്ടക്കുന്ന് പോവാണ്. അപ്പോൾ ജസിത്താത്ത കൊണ്ടുവന്ന ഡ്രസ്സാട്ടത് എനിക്ക്, മഞ്ഞ കളർ ഷോളൊക്കെ ഞാൻ കാണിച്ചു തരാട്ടോ.
ഞങ്ങള് കോട്ടക്കുന്ന് മക്കരപ്പറമ്പ് എന്താ
അതാ ജസിത്താത്ത കൊണ്ടുവന്ന ഡ്രസ്സാട്ടത്, നല്ല രസമല്ലേ, എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു.
എവിടേക്കാണ് നമ്മൾ എവിടേക്കാണ് നമ്മൾ പോണത്?
അപ്പോൾ ഗൈസ് സലു മുത്തുമണി അങ്ങോട്ട് വരും. ഞാൻ ഫുഡ് അങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഫുഡ് ഞാൻ ഏതായാലും ഇവിടെ ഉണ്ടാക്കിയല്ലേ. അപ്പോൾ കോട്ടക്കുന്ന് പോവാണ്. ഓക്കെ, അപ്പോൾ കോട്ടക്കുന്നുള്ള വിശേഷമൊക്കെ കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ കോട്ടക്കുന്ന് കാണാം. നമ്മളങ്ങനെ കോട്ടക്കുന്ന് പോവാണ്. മക്കരാർക്കുന്ന് വണ്ടി കിട്ടിക്കണു. വെയിലാട്ടോ, നല്ല വെയിലാണ്. എന്താ ജസിത്താത്ത അതാക്കണു നടന്ന് അവിടെ എത്താനായി. പിന്നെ സലുമുത്തുമണി ഇപ്പൊ വരും. നമ്മളമ്മനെ കോട്ടക്കുന്നിലെത്തി. സലുമുത്തുമണി ഇവിടെ എത്തിക്കണു പറഞ്ഞിട്ട് വിളിച്ചിട്ടോ ഞാൻ എത്തിന്നിറങ്ങാണ്ട് എനിക്ക് വിളിച്ചിരുന്നു. പിന്നെ എന്താണ് ഇതാ കോട്ടക്കുന്ന് കണ്ടില്ലേ. ഇവിടുന്ന് ഇനി ഇതെടുക്കണം കേട്ടോ, കൂപ്പൺ എടുക്കണം. ഇതാ ജസിത്താത്ത ആദ്യമായിട്ടാട്ടോ ഇതിൽ വരുന്നത് കോട്ടക്കുന്നിൽ. ഓക്കെ, ജസിത്താത്ത കോട്ടക്കുന്നിൽ ആദ്യമായിട്ട് വരിക.
അയ്യോ ഗൈസ്, ഞങ്ങൾ സ്റ്റെപ്പ് കയറി കുഴങ്ങി.
വൈകി.
ഇതാ നമ്മളെ മുത്തുമണി ഇതാ.
എന്തൊക്കെയാ ശേഷം?
അയ്യോ കുഴങ്ങി കുഴങ്ങി.
പിന്നെ ഗൈസ് അവിടെ കുറേ സലൂൻ്റെ ആരാധകരുണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ അങ്ങനെ സെൽഫി എടുത്തു.
സലുവിന്റെ ആരാധകര് ഫോണിൽ ഫോട്ടോ എടുത്തുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിനി ഇവിടെ ചുറ്റിറങ്ങ് കാണിച്ചു തരാം കേട്ടോ. ഏ
എന്തിനാ ഇങ്ങനെ വരുന്നു?
ഇതാ നമ്മളെ സലു മുത്തുമണി.
അത് പൊട്ടിച്ചെടുത്താ അവർ തിന്നോട്ടെ.
ബാ നമ്മളെ മുത്തുമണി.
പൊട്ടിച്ച് താ.
ഞങ്ങളൊന്ന് ചുറ്റി കറങ്ങാൻ വേണ്ടി ഇറങ്ങിയാക്കോട്ടോ.
ഇതാ അപ്പൊ നമ്മള് നേരെ ചുറ്റി കറങ്ങിയിട്ട് വരാം. ഓക്കെ,
ആ, ഞങ്ങൾ കറങ്ങിയിട്ട് വരട്ടെ. Okay, bye. ഞങ്ങളേ ഞാൻ പോണം.
എന്താ ഗൈസ്, നമ്മള് സലുതാത്ത മുത്തുമണി.
നമുക്ക് അവിടെ പോയിട്ട് ഫോട്ടോ എടുക്കുക.
Okay okay.
അപ്പോൾ മുത്തുമണികളെ, നമ്മളിങ്ങനെ അവിടെ കുറേ നടന്ന് കാണാൻ നല്ല രസമുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ നടന്നുങ്ങാണ്ട് റൗണ്ട് അടിച്ചിട്ട് ഇങ്ങനെ നടക്കാം കേട്ടോ. അപ്പോൾ നല്ല രസമുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ജെസിതാത്ത ആദ്യമായിട്ട് വരണം. അപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ടു കൊണ്ട് സ്ഥലം. പക്ഷേ സ്റ്റെപ്പ് കയറുന്നതാണ് ഭയങ്കര ബുദ്ധിമുട്ട്. ഒത്തിരി സ്റ്റെപ്പ് ഉണ്ട്. നമ്മളങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കുറേ സലു താത്താൻ്റെ കുറേ ആരാധകരിങ്ങനെ വന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സലു താത്ത അതിനിടയിൽ വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്.
ഒരുപാട് ആരാധകരുണ്ട് കേട്ടോ സലുതാത്താക്ക്. ഓക്കെ, അപ്പോൾ സലുതാത്ത സലുതാത്താൻ്റെ അതിൽ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്.
അയ്യോ, എന്തൊക്കെയാ മക്കളെ വിശേഷം ഇവിടെ എല്ലാവർക്കും?
ആ നമുക്ക് ഇവിടെ ഇരിക്കാ.
വേറെ എന്തൊക്കെയാ വിശേഷം? സുഖല്ലേ? അവിടെ പോയായിരുന്നു.
അങ്ങനെ സലുതാത്താൻ്റെ ആരാധകർ ഇങ്ങനെ ഫോട്ടോയും സെൽഫിയൊക്കെ എടുത്തോണ്ട് നിൽക്കണം കേട്ടോ. നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താ സ്റ്റെപ്പ് കയറിയിട്ട് തന്നെ ഒരു വിധമായി മക്കളെ കൊയങ്ങിക്കണു സത്യമായിട്ട്. സലു പാവം, സലുതാത്ത പാവം. ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. കുട്ടികൾക്ക് രണ്ടാൾക്കും പോപ്കോണും ജ്യൂസും
ഞങ്ങള് അവിടെ അങ്ങോട്ട് കേറിയപ്പോത്തിന് വെയിലും ഭയങ്കര വെയില്.
വെയിലും. ആ പിന്നെ എന്താ പറയാ, ഒത്തിരി എന്താ പറയാ, കുറേ ആരാധകരുണ്ട് കേട്ടോ സലുതാത്താൻ്റെ ഗൈസ്. പിന്നെ അതുപോലെ
അത്
ആവോ.
കുറേ ആളുകൾ പറയണത്.
പ്രത്യേകം പറയണം. അത് നമ്മൾ ലൈവിൽ പറയണത് കാരണം എന്താ പറഞ്ഞാൽ എല്ലാരും
വേറെ എന്തൊക്കെയാ?
പിന്നെ അതേപോലെ കുറേ ആളുകൾ കേട്ടോ കളിയാക്കി ചിരിക്കണ ആളുകൾ.
മാതിരിയല്ലേ.
ഏഹ് അവർക്ക് തന്നെ ഓരെ പോലെ തന്നെയല്ലേ നമുക്കുള്ള ഒരു ഇതില്ലേ, എല്ലാവർക്കും ഒരേപോലെ തന്നെയല്ലേ ഉള്ളതും.
ഏ, നല്ല കളർ.
അപ്പോൾ കളിയാക്കാനായിട്ട് കുറേ ആൾക്കാരുണ്ട്. കളിയാക്കണവർ കളിയാക്കും, അതൊന്നും പിന്നെ നമുക്ക് കുഴപ്പമില്ല. കളിയാക്കണവർ കളിയാക്കട്ടെ, അത്രയേ ഉള്ളൂ. ഓക്കെ, അങ്ങനെ സൈക്കിള് സൈക്കിള് പോണുണ്ടോ? സൈക്കിള് പോണുണ്ടോ? കണ്ടോ?
അപ്പോൾ മുത്തുമണികളെ, നമ്മൾ കാലൊക്കെ വേദനിച്ചപ്പോഴേ ജസ്റ്റ് ആ ഒരു ഷോപ്പിൽ കയറി ഇരുന്നാട്ടോ. ഒന്നും വാങ്ങിയിട്ടൊന്നുമില്ല. ആദ്യം എന്താ വേണ്ട ചോദിച്ചു. അപ്പോൾ എല്ലാത്തിനും റേറ്റ് ആയതുകൊണ്ട് ഒന്നും വാങ്ങിച്ചില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് അവിടെ ഇങ്ങനെ ഇരുന്ന് പിന്നെ അവിടേക്ക് കുറേ ഇതേപോലെ ഫോട്ടോ എടുക്കാനും വീഡിയോസ് എടുക്കാനും കുറേ പേര് വന്നു കേട്ടോ. നമ്മളവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ റിസമോളുണ്ട്, റയ്യാനുണ്ട്, അവർക്കൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കണം കേട്ടോ. ഏഹ് അപ്പോൾ ഓരോ
നമ്മളിതിൽ കയറണോ വേണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഗൈസ്.
അപ്പം മുത്തുമണികളെ നമ്മൾ രണ്ടും കൽപ്പിച്ച് അതിൽ കയറുക കേട്ടോ. അല്ല, കയറിയപ്പോൾ ഭയങ്കര രസമായിരുന്നു. ഞാൻ ആദ്യം ഒന്ന് പേടിച്ചു പോയിട്ടോ.
ഗൈസ്, നമ്മളങ്ങനെ ഊഞ്ഞാലാടാണ്.
കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചേക്ക്, അത് കജ്ജട്ടെ, വരും വെയില്.
ഓക്കെ, നമ്മളങ്ങനെ അതിൽ കേറിട്ടോ.
ഞാൻ വിളിച്ച.
പടച്ചോനെ, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മളേതോ മരണപ്പാച്ചിലേക്ക് പോണ പോലെ ആയിപ്പോയി. റബ്ബേ, ചിറിച്ച് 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 കൊയങ്ങി.
പിന്നെ അങ്ങനെ ഗൈസ് സലുമുത്തുമണി റയ്യാനെ റിസനി ഈ കുതിരൻ്റെ ഇതിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. കുട്ടി ഒരു ഒരാൾക്ക് മുപ്പത് രൂപ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ അവർക്ക് ഭയങ്കര അവർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ അരമണിക്കൂർ അങ്ങനെ എന്തോ തോന്നുന്നുണ്ട് കേട്ടോ. ഇതിലിങ്ങനെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണത് ഒരു അരമണിക്കൂറോളം തോന്നുന്നുണ്ട്. അപ്പം അങ്ങനെ അവർക്ക് ഒത്തിരി സന്തോഷമായിട്ടുണ്ട്. പിന്നെ ഗൈസ് നല്ല വെയിലാട്ടോ. അവിടുന്ന് അതൊക്കെ കയറി അവിടുന്ന് ഇറങ്ങി പിന്നെ നമ്മളിങ്ങനെ പോയിങ്ങോണ്ട് നടന്നുകൊണ്ട് നിൽക്കണം കേട്ടോ. അവിടെ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഉള്ളതുകൊണ്ടാണ്, മ്യൂസിക് ഉള്ളതുകൊണ്ടാട്ടോ ഞാൻ ഓൺ വോയിസ് കൊടുത്തത്. അപ്പോൾ റയ്യാൻക്കൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ കുറേ ആരാധകരിങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ സലുമുത്തുമണിയുടെ അടുത്തേക്ക് ഫോട്ടോയും സെൽഫിയും എല്ലാം എടുക്കാൻ.
പറ്റിയ പാർക്കുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ഒത്തിരി പാർക്കുണ്ട് കേട്ടോ, ഒത്തിരി പാർക്കുണ്ട്.
ഓ വള്ളത്ത് കതിര്.
പിന്നെ ഗൈസ് നമ്മൾ അവിടുന്ന് ഇങ്ങനെ മടങ്ങി പോരോ പോരുക കേട്ടോ, തിരിച്ച് പോരുകയാണ്. പിന്നെ അവിടുന്ന് ഞാൻ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ പേര് ഓരോന്നിങ്ങനെ കളിയാക്കണ രീതിയിലൊക്കെ സംസാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
നമ്മളങ്ങനെ അവിടുന്ന് ഇറങ്ങിട്ടോ. അതാ ജെസിതാത്ത ഉണ്ട്, സലുമുത്തുമണി അതാ വീഡിയോ എടുത്തും കൊണ്ട് പോകുന്നുണ്ട്.
ഇമ്മ ദോയിച്ചരി. പോയി.
അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ മൂന്ന് പേര് മൂന്ന് ഭാഗത്തോട്ട് പിരിഞ്ഞു കേട്ടോ.
അപ്പൊ മുത്തുമണികളെ, നമ്മൾ വീട്ടിലോട്ട് തിരിച്ചെത്തിട്ടോ. അപ്പൊ ഇത്രയുള്ള വീഡിയോ. നമ്മൾ ഫുഡ് സലുമുത്തുമണിക്ക് ചോറ് കൊടുത്തിട്ടോ, കൊണ്ടുപോയി കൊടുത്തു. എന്നിട്ട് വരാൻ പറ്റിയില്ല, വിഷമമുണ്ട്, സാരല്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവരോടും tata, bye bye, take care.